Rishab Shetty ചിത്രം kantara chapter 1 ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ഒക്ടോബർ 2-ന് റിലീസ് ചെയ്തത് മുതൽ ബോക്സ് ഓഫീസിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ചിത്രം ഇതുവരെ 235 കോടിയിലധികം ഗ്രോസ് കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ കഴിയുന്നത്. മലയാളത്തിന്റെ നടൻ ജയറാം അഭിനയിക്കുന്ന രണ്ടാമത്തെ കന്നഡ ചിത്രം കൂടിയാണ് kantara chapter 1. ഗോസ്റ്റ് എന്ന ചിത്രത്തിലാണ് ജയറാം മുൻപ് അഭിനയിച്ചത്. വളരെ ശ്രദ്ധേയമായൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് താരം കാന്താരയുടെ പ്രീക്വലിൽ എത്തുന്നത്. ചിത്രത്തിൽ ബഗ്രയിലെ രാജാവായ രാജശേഖരയുടെ വേഷത്തിലാണ് മുഴുനീള കഥാപാത്രമായി ജയറാം എത്തിയത്. കാന്താരയോടുള്ള താല്പര്യവും ഉദ്ദേശങ്ങളും അവസാനം വരെ വ്യക്തമാക്കാത്ത ഒരുപാട് നിഗൂഢതകളുള്ള ഒരു കഥാപാത്രം. അത് വളരെ മികച്ച രീതിയിൽ ജയറാം അവതരിപ്പിച്ചു. ടിപ്പിക്കൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു എന്ന ജയറാമിനെ കുറിച്ചുണ്ടായിരുന്ന പരാതിയാണ് kantara chapter 1 എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് ഇല്ലാതായിരിക്കുന്നത്. മലയാള സിനിമയിൽ നായക വേഷങ്ങളിൽ തിളങ്ങുന്ന താരം പ്രാധാന്യം കുറഞ്ഞ, പലപ്പോഴും വികലമായി തീരുന്ന സൈഡ് റോളുകളിൽ മറ്റു ഭാഷകളിൽ അഭിനയിക്കുന്നത് വിമർശിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ ഇറങ്ങിയ ഗെയിം ചേഞ്ചർ എന്ന ശങ്കർ രാംചരൺ ചിത്രത്തിലെ നടന്റെ കഥാപാത്രവും വിമർശനങ്ങൾ നേരിട്ടിരുന്നു. പക്ഷേ കാന്താരയുടെ തുടർഭാഗത്തിലെ രാജശേഖരയായുള്ള ജയറാമിന്റെ പ്രകടനം പ്രേക്ഷകരുടെ പ്രശംസ നേടുകയാണ്. മലയാളത്തിലെ കഴിവുറ്റ സംവിധായകർ പോലും വേണ്ട പോലെ ഉപയോഗിക്കാത്ത നടന്റെ കഴിവുകളെ കാന്താരയിലൂടെ സംവിധായകനും നടനുമായ rishab shetty പുറത്തെടുത്തുവെന്നാണ് നിരൂപകരുടെ അഭിപ്രായം. മലയാളത്തിൽ വളരെയധികം അനുഭവ സമ്പത്തുള്ള ജയറാമിന് ലഭിക്കാത്ത അധികം സാധ്യതകളുള്ള വെല്ലുവിളികളുള്ള ഒരു കഥാപാത്രമാണ് കന്നഡ സിനിമ അദ്ദേഹത്തിന് വച്ചു നീട്ടിയത്. kantara ചാപ്റ്റർ 1-ൽ rukmini vasanth അവതരിപ്പിക്കുന്ന രാജകുമാരി കനകവതിയുടെ പിതാവിനെയാണ് ജയറാം ചിത്രത്തിൽ അവതരിപ്പിച്ചത്. വെറുതെ നായികയുടെ അച്ഛനായി എത്തുന്ന കഥാപാത്രമല്ല, മറിച്ച് കഥയിലൊരു വലിയ വഴിത്തിരിവ് കൊണ്ടുവരുന്ന കഥാപാത്രം. മലയാളത്തിലും ഇത്തരം വ്യത്യസ്തമായ റോളുകളിൽ അദ്ദേഹത്തിനെ കാണണമെന്ന ആഗ്രഹവും സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്നുണ്ട്. പണി അറിയാവുന്നവരുടെ കയ്യിൽ കിട്ടിയാൽ ഇനിയും തിളങ്ങും. ഒരേ ഒരു ജയറാം. കാന്താരയിലേത് എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ്. നടി രുക്മിണി അത്യുഗ്രൻ പ്രകടനം. രാജാവായി എത്തുന്ന ജയറാമും ഗുൽഷൻ ദേവയ്യയും ബ്രില്യൻ എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രതികരണങ്ങൾ. തന്നിൽ വിശ്വാസമർപ്പിച്ച സംവിധായകനും നടനുമായ ഋഷഭിനോടും എല്ലാ അഭിനേതാക്കളോടും സ്ക്രീനിൽ ഏറ്റവും നന്നായി കാണിച്ച ടീമിനും നടൻ ജയറാം സ്നേഹം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. നിങ്ങൾ നൽകിയ അതിരറ്റ സ്നേഹത്തിനും അവലോകനങ്ങൾക്കും പ്രശംസകൾക്കും എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. നിങ്ങളുടെ വാക്കുകൾ എനിക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്തത്ര അർത്ഥവത്താണ്. സിനിമ നിങ്ങളുമായി പ്രതിധ്വനിക്കുന്നത് കാണുന്നതിൽ എനിക്ക് അതിയായ നന്ദിയുണ്ട്, ജയറാം കുറിച്ചു.